നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കി ഹരിതകർമ്മസേനയ്ക്ക് ഓണസദ്യ വിളമ്പി നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത്. മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി ജില്ലയിൽ തന്നെ മികച്ചതും താനൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ഒന്നാമതെത്തുകയും ചെയ്ത ഹരിതകർമ്മസേനയാണ് നിറമരുതൂരിലേത്. നിലവിൽ ടി നൂർജയുടെയും കെ വനജയുടെയും നേതൃത്വത്തിലുള്ള മുപ്പത്തിയാറ് പേരാണ് ഹരിതകർമ്മസേനയിൽ അംഗങ്ങളായിട്ടുള്ളത്. പഞ്ചായത്ത് തല ജനറൽ എം സി എഫുകൾക്ക് പുറമെ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും മിനി എം സി എഫും പ്രവർത്തിക്കുന്നുണ്ട്. ഉറവിട മാലിന്യ സംസ്കരണത്തിന് വലിയ പ്രാധാന്യം നൽകി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഹരിതകർമ്മസേനയ്ക്കൊപ്പമുണ്ട്. നടപ്പു സാമ്പത്തിക വർഷത്തിൽ നാൽപ്പത് ലക്ഷം രൂപയുടെ പദ്ധതികളാണ് ഉറവിട മാലിന്യ സംസ്കരണത്തിനായി ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയിട്ടുള്ളത്. പദ്ധതിയുടെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും അംഗനവാടികളിലും പൊതുസ്ഥാപനങ്ങളിലും ഉറവിട മാലിന്യ സംസ്കരണ യൂണിറ്റുകൾ സ്ഥാപിക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി, വൈസ് പ്രസിഡന്റ് സജിമോൾ കാവീട്ടിൽ എന്നിവർ ചേർന്ന് ഓണസദ്യ വിളമ്പി ഉദ്ഘാടനം ചെയ്തു. News bureau, Thunjan media.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.